ആവൂ, അങ്ങനെ ഒരു കണക്കിന് ജോലിയൊക്കെ തീർന്നു. ഇനി കുറച്ചേരം പോയി റെസ്റ്റ് എടുക്കട്ടെ. ആഹാ, ഇത് ഇവിടെ ഇരിക്കണ്ടായിരുന്നോ? ഇത് മക്കൾക്ക് കൊടുത്തിട്ടില്ലല്ലേ? ഞാൻ ആ കാര്യം പറ്റി മറന്നു. എടീ ലച്ചു, ശിവ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ അമ്മേ?
ലച്ചേടെ?
അവൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അമ്മ കാര്യം പറ.
അവളും കൂടി വരട്ടെ, അവൾക്കും കൂടി ഇല്ലതാണേ.
എന്താ അവൾക്കും കൂടി ഇല്ലതാണെന്ന്?
അതൊക്കെ ഉണ്ട്, അവള് വരട്ടെ. എടി ലച്ചു. എന്താ അമ്മേ?
ഹായ് ജിലേബി.
ഇതാ മക്കളെ ജിലേബി, രണ്ടാളും കഴിച്ചോളി.
ഹായ്, നം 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 നം. അമ്മ, ഇതിൽ കുറേ ഉണ്ടല്ലോ, ഇത് എവിടുന്നപ്പ കിട്ടി?
അതെ, അമ്മ കടയിൽ പോയിരുന്നില്ലേ, അപ്പൊ മേടിച്ചാ.
നം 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 നം. അയ്യോ, എൻ്റെ കയ്യിന്നല്ലോ. അമ്മേ, ഒരെണ്ണം കൂടി എന്താ?
എന്നാ മക്കളെ എടുത്തോ.
ഹായ്, ഞം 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 ഞം. അമ്മേ, അതും കഴിഞ്ഞു, ഒരെണ്ണം കൂടി എന്താ? എന്താ ശിവ ഇത്? ഈ ഇപ്പൊ രണ്ടെണ്ണം തിന്നില്ലേ, ഇനി വേണോ നിനക്ക്? എൻ്റെ ഒന്നെണ്ണ കഴിഞ്ഞിട്ടില്ല. അമ്മയെ കൊടുക്കണ്ട അവൾക്ക്, അവള് രണ്ടെണ്ണം തിന്നിക്കണു ഇപ്പൊ. എനിക്കൊന്നും കൂടി എന്താ, എന്നിട്ട് കൊണ്ടേ എടുത്തു വെച്ചോ.
ആ മോളെ, നീ ഒന്നും കൂടി എടുത്തോ. ശിവ, നിനക്ക് മതി കേട്ടോ, നീ രണ്ടെണ്ണം തിന്നിക്കണോ, ഇനി മതി. ഈ മധുരമുള്ളത് ഓവർ ഇങ്ങനെ തട്ടിവിടണ്ട. എന്തെങ്കിലും ഒരു സാധനം തിന്നാ ഈ വീട്ടിൽ കൊടുന്നാല് ഫുള്ള് കയ്യോളം തിന്നും. കഴിഞ്ഞ് കഴിഞ്ഞാലോ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ തിന്നാനൊന്നുമില്ല, അവിടെ ഇങ്ങനെ കുത്തിരിക്കും. എന്നാ എന്തേലും ഒന്ന് തിന്നാണ്ടായിക്കോട്ടെ വിചാരിച്ച് മേടിച്ച് കൊടുന്നിരുന്നതാ. അപ്പൊ അത് കയ്യോളം തിന്നണം.
എനിക്കൊന്നും കൂടി എന്താ അമ്മേ?
ശിവ, ഇനി നാളെ കഴിക്കാട്ടോ, അമ്മ കൊണ്ടേക്കട്ടെ.
ചേച്ചി, എൻ്റെ അടുത്ത് രണ്ടെണ്ണല്ലേ, ഒന്ന് എനിക്ക് തരുമോ? നാളെ അമ്മ തരുമ്പോ ചേച്ചിക്ക് തരാം ഒന്ന്. ഇല്ലട്ടോ ശിവ, ഇത് രണ്ടും എനിക്ക് വേണം. ഞാൻ മെല്ലെ തിന്നോണ്ടല്ലേ, അനക്കും മെല്ലെ തിന്നൂടാനില്ലേ? ചേച്ചി ഒന്ന് താ. ഇല്ലാന്ന് പറഞ്ഞില്ലേ ശിവ, നീ എൻ്റെ അടുത്തൊന്ന് പെയ്ക്കട്ടോ. ചേച്ചിക്ക് അന്നലെ അച്ഛൻ കൊണ്ടു തന്ന ഡയറി മിൽക്കിന്റെ പോതി തന്നില്ലേ, അയിന് അപ്പൊ എന്താ ചേച്ചി കയ്യിൽ നിന്ന് തന്നാല്? അച്ഛൻ കൊണ്ടു തന്നത് ഞാൻ നിന്നോട് തരാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, നീ തന്നതല്ലേ? ഉം, ഇനി ഒരു സാധനം അച്ഛൻ കൊണ്ടു തരട്ടെ, അനക്കൊരു പൊട്ട് തരൂല ഞാന്. തരണ്ട, എന്നപ്പം മോള് ചെല്ലു. ചേച്ചി എനിക്കൊന്ന് തന്നോക്കി, ഞാൻ നാളെ തരാ പറഞ്ഞില്ലേ? ഇല്ലാന്ന് പറഞ്ഞില്ലേ ശിവ, ഇനി വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട കേട്ടോ. താ ചേച്ചി. തരൂലാന്ന് പറഞ്ഞില്ലേ ശിവ, എനിക്കൊരു പകുതി വേണം. അമ്മേ.
എന്താടി?
ഈ ശിവ കാണിക്കണ നോക്കിയൊക്കെ അവൾക്ക് അമ്മ നേരത്തെ ഒന്ന് കൊടുത്തതല്ലേ, എന്നിട്ട് അവൾ വീണ്ടും എൻ്റെ അടുത്തുനിന്ന് മേടിക്കണോ?
ശിവ, ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞില്ലേ മധുരം ഇങ്ങനെ കുത്തി കയറ്റണ്ടെന്ന്?
അമ്മ എനിക്ക് വേണം, എനിക്ക് ജിലേബി ഭയങ്കര ഇഷ്ടമാണ്.
അത് വിചാരിച്ചിട്ട് അത് ഫുള്ള് ഒറ്റയിരിപ്പിനിരുന്ന് തിന്നാ?
അമ്മ അവളോട് തരാൻ പറഞ്ഞട്ടോ, എൻ്റെതാണ് അവൾ എടുത്തുക്കണത്.
നിന്നോട് അറിയും മെല്ലെ തിന്നാൻ പറയണത്. നിനക്കറിയില്ലേ അവള് കഴിഞ്ഞാ മേടിച്ചെന്ന്? അവളത് കഴിഞ്ഞാല് അപ്പൊ എനിക്ക് വേഗം തിന്നൂടെ?
എനിക്ക് മെല്ലെ തിന്നണം, അല്ലെങ്കിൽ വേഗം കഴിയുള്ളൂ.
അതുകൊണ്ട് തന്നെ നിന്റെ അവള് തിന്നണതേ. കുട്ടികളായ കിട്ടുന്നത് അപ്പൊ തിന്നണം, അല്ലാതെ എടുത്ത് വെച്ചിട്ട് കാര്യമല്ല, പിന്നെ കിട്ടൂല. എടി ശിവ, ഇപ്പൊ അവളത് കൊടുത്തേ, ഇന്ന് നാളെ തരാം നിനക്ക്.
ഞാൻ കൊടുക്കാം, പക്ഷെ ഇതിൻ്റെ പകുതി തരാൻ പറയാല്ലേ, അമ്മ വേറെ ഒന്നും കൊടുന്നാട്ട്. അത് നടക്കൂല അമ്മേ, വേറെ കൊടുക്കലും നടക്കൂല, ഇതിൻ്റെ പകുതി അവൾക്ക് കൊടുക്കൂല.
അത് പറഞ്ഞിട്ട് കാര്യമല്ല ലച്ചു, നിന്നെക്കാട്ടിലും ചെറുതല്ലേ അവള്. അവളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ തിന്നാൻ പറ്റുമോ? ഒന്നില്ലെങ്കിൽ നീ ഫസ്റ്റ് വേഗം തിന്നണ്ടേ? അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ കാട്ടി തിന്നാ. ശിവക്ക് അമ്മ കൊടുന്നേരാ, ലച്ചുവിന് കൊടുക്കുക.
എന്നാ നിന്റെ ഇനി അമ്മ വേഗം പോയി എടുത്തു കൊടുന്നാട്ടേ.
എന്നാ ഇനി ചോദിച്ചാ തരൂല കേട്ടോ, ഇനി നാളെ കണക്കുണ്ടാവൂല.
ആ, അതപ്പ നോക്കാം. അമ്മേ, അമ്മ എന്ത് പണിയാ കാണിച്ച്? അന്ന് എനിക്കൊന്നതാ.
മോളെ, നാളെ അവള് സ്കൂളിൽ പോയിട്ടേ അമ്മ നിനക്ക് തരണ്ട കേട്ടോ. ഇപ്പൊ അവള് തിന്നോട്ടെ, നീ വെറുതെ തല്ലുകൂടാൻ നിൽക്കണ്ട. നാളെ മോൾക്ക് രണ്ടെണ്ണം അധികം തരണ്ട കേട്ടോ അമ്മ.
ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ആ മക്കള് കഴിച്ചോ?
എനിക്കൊന്നും കൂടിയും കിട്ടിയാലോ? ഉം, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്തായാലും നിനക്കൊരു പുച്ഛം. ഏയ് ഒന്നുമില്ല, നാളെ കാണാം. ഉം. എന്താ അമ്മേ, അമ്മ വായൊക്കെ പൊത്തിക്കണേ?
ഏയ് ഒന്നുമില്ലടി, അത് കുറയ്ക്കാൻ വന്നപ്പേ വായ പൊത്തിയതാ.
വാ ശിവ, നമുക്ക് ആളി പോയി തിന്നാം. ആ ചേച്ചി നടക്കണ, വരാം.
ഉം ഇവരെ രണ്ടെണ്ണത്തിന് സോപ്പിട്ട് നിർത്തുമ്പത്തേനപ്പോ നല്ല ഇടങ്ങേറന്നെ കാരം. തിന്നണ്ട സാധനം കിട്ടിയ രണ്ടെണ്ണത്തിനും തല്ലുകൂടാല്ല, തിന്നാനേ അയക്കൂല. ഉം അതിപ്പോ അവരുടെ ഒരു ഹോബിയായി മാറി. നമ്മളും പണ്ടൊക്കെ അങ്ങനെ തന്നെയല്ലേന്നു. ഉം പിന്നെ ഇപ്പൊ മക്കളെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മളെ മക്കളെ തന്നെയല്ലേ, അതേപോലൊക്കെ തന്നെ ഉണ്ടാവുക.